ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഒരു ആദിവാസി മൂപ്പൻ ഭാര്യയുടെ സാരി കൈപിടിച്ച് റോഡ് സൈഡിലുള്ള ഒരു മുഴുത്ത മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. അയാൾ വിളിച്ചു പറഞ്ഞു, ബാങ്കിൽ നിന്ന് ഞാനെടുത്ത ലോൺ ആരെങ്കിലും വീട്ടാമെന്നേറ്റില്ലെങ്കിൽ ഞാനിപ്പം സാരി കഴുത്തി മുറുക്കി തൂങ്ങിച്ചാവും. ആൾക്കാർ ഓടിക്കൂടി. മരത്തിന് മുന്നിൽ പായിട്ടു, പരമ്പിട്ടു, ചാക്കിട്ടു, ബെഡ്ഷീറ്റിട്ടു. ആൾക്കാർ പറഞ്ഞു, മൂപ്പരെ അവിവേകം കാണിക്കല്ല്, ജീവിതം ഒന്നേ ഉള്ളൂ. ആദിവാസി മൂപ്പൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ബാങ്കിൽ നിന്ന് ഞാനെടുത്ത ലോൺ ആരെങ്കിലും വീട്ടിയില്ലെങ്കിൽ ഞാനിപ്പം തൂങ്ങിച്ചാവും. ആൾക്കാർ വീണ്ടും പറഞ്ഞു, ആയുസ് ഒന്നേ ഉള്ളൂ, അബദ്ധം കാണിക്കല്ലേ. അപ്പോൾ ആദിവാസി മൂപ്പൻ പറഞ്ഞു, ഈ നാട്ടിൽ ഒരു ക്ഷാമവുമില്ലാത്ത ഒരു ദേശമേ ഉള്ളൂ, അത് ഉപദേശമാണ്. അത് കൊടുക്കാൻ ഒരുപാട് പേരുമുണ്ട്. ആരെൻ്റെ കടം വീട്ടും? എല്ലാവരും നോക്കി നിൽക്കെ ആദിവാസി മൂപ്പൻ ഭാര്യയുടെ സാരി കഴുത്തെ മുറുക്കി കെട്ടിയിട്ട് തൂങ്ങി ഒറ്റച്ചാട്ടം. ചാടിയ സെക്കൻഡിൽ മൂപ്പര് താഴെ വീണു. ഒരം തെന്നിപ്പോയി, ഉപ്പൂറ്റി ചതഞ്ഞു പോയി, കൈ ഉളുക്കിപ്പോയി. എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ, തൂങ്ങിച്ചാകാൻ ആവേശം കാണിച്ച ആദിവാസി മൂപ്പൻ തൂങ്ങിച്ചാകാനുള്ള ബഹളത്തിനിടയിൽ സാരിയുടെ ഒരറ്റം കഴുത്തെ കെട്ടിയപ്പം മറ്റേ അറ്റം മരത്തെ കെട്ടാൻ മറന്നുപോയി. ഇതാണ് പ്രശ്നം. ഈ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം ആദിവാസി മൂപ്പൻ്റെ തൂങ്ങിച്ചാകൽ പോലെ. കഴുത്തേക്കെട്ട് ഭയങ്കരം, മരത്തെക്കെട്ട് മറന്നുപോയി. കഴുത്തേക്കെട്ടുണ്ട് എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ കൃഷി, എൻ്റെ സമ്പത്ത്, എൻ്റെ ആരോഗ്യം, എൻ്റെ പ്രൗഢി പാരമ്പര്യം. കഴുത്തേക്കെട്ട് ഭയങ്കരം. പക്ഷേ മരത്തേക്കെട്ട് നിന്നുപോയി. എൻ്റെ കൊന്ത, എൻ്റെ സന്ധ്യാപ്രാർത്ഥന, എൻ്റെ കുമ്പസാരം, എൻ്റെ കുർബാന, എൻ്റെ ആത്മീയ വളർച്ച ഇതങ്ങ് മങ്ങിപ്പോയി.